കരമനയിലെ 23-കാരന്റെ അരും കൊലപാതകം. അതിൽ 4 പേരെയാണ് നിലവിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ കൊല ചെയ്യപ്പെട്ട അഖിലുമായിട്ട് മുൻപ് ഒരു വർഷം മുൻപ് ഇത്തരത്തിൽ ബാറിൽ വെച്ചുണ്ടായ സംഘർഷത്തെ തുടർന്ന് നിലവിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിലവിൽ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പോലീസിന്റെ വാദം അങ്ങനെയാണ്. നിലവിൽ അഖിലിന്റെ വീട് നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ അഖിലിന്റെ വീടിനോട് ചേർന്നുള്ള പ്രദേശത്ത് അഖിൽ പ്രാവിനെ വളർത്തിയിരുന്നു. ഈ പ്രാവിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് അതിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിലവിലെ പ്രതികൾ 4 പേർ ഇത്തരത്തിൽ ഇനോവ കാറിൽ ഈ വഴി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ അഖിലിനെ വഴിക്ക് വെച്ച് കണ്ട അഖിലുമായിട്ട് വാക്കേറ്റമുണ്ടായി. വാക്കേറ്റത്തെ തുടർന്ന് ഇവർ വാഹനത്തിൽ കരുതിയിരുന്ന ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തലക്കടിച്ച് വീഴ്ത്തിയ അഖിലിനെ ഹോളോ ബ്രിക്സ് വെച്ച് തലയ്ക്ക് വീണ്ടും ഇടിക്കുകയായിരുന്നു. മരണം സ്ഥിരീകരിക്കുന്നത് വരെ തലയ്ക്കും ദേഹത്തുമൊക്കെ ആസകലം ഇടിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ ചതവുകൾ കൂടെ അഖിലിന് പറ്റുന്നുണ്ട്. ഇതേ സമയത്ത് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ വാദം ഇതാണ്. അതായത് മുൻകൂട്ടി ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകമല്ല, മറിച്ച് ഇവർ തമ്മിലുള്ള വാക്കേറ്റം, അതായത് ഒരാഴ്ച മുമ്പേ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം കൂടെ വാക്കേറ്റം ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ മുൻപും ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. ഇവർക്ക് മുൻപുണ്ടായിരുന്ന, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട 2019 മാർച്ചിലുണ്ടായ വലിയ പ്രമാദമായ കേസായിരുന്നു Karamana അനന്തു വധം. ആ അനന്തു വധത്തിലും ഇവർക്ക് വ്യക്തമായ പങ്കുകളുണ്ടായിരുന്നു. ഇവർ പ്രതികളായിരുന്നു.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പ്രതികളെല്ലാം തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ 4 പേരുടെ സാന്നിധ്യമാണ് പോലീസ് ഇതുവരെ തിരിച്ചത്. അഖിൽ, അനീഷ്, അതുപോലെ വിനീത്, സുമേഷ്. ഈ കേസിൽ ഇപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ മുൻപ് 2019 നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്.
ഇവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട്. ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്താണ് നിലവിൽ ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിൽ കൂടെ അവർ എത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ്, ഒരു 5 ദിവസം മുൻപ് ഇവർ അഖിലിനെ ബാറിൽ വെച്ച് കാണുന്നു, സംസാരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കത്തെ തുടർന്നുകൂടെയാണ് നിലവിൽ ഇപ്പോൾ ഈ വഴി പോയ വഴിക്ക് അഖിലിനെ കാണുകയും അഖിലുമായി സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. അഖിലുമായി സംസാരിച്ച സമയത്ത് തന്നെ ആക്രമിക്കുകയായിരുന്നു. എന്തായാലും പ്രദേശവാസികളൊപ്പം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഖിലിനെ അറിയുമായിരുന്നു?
അഖില് ഒരു നമുക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും അത് അഖിലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എൻ്റെ അറിവിൽ. അങ്ങനെ വേറെ കേസുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതുപോലൊരു സാധാരണക്കാരനൊരു ചെറുപ്പക്കാരൻ ഇത്തരമൊരു ദാരുണമായ അന്ത്യം ഉണ്ടായാൽ വലിയ നിരാശയും വലിയ ദുഃഖവുമാണ്. അപ്പം എങ്ങനെയാണ് നമ്മുടെ നാട് മുമ്പോട്ട് പോകുന്നത്? നമുക്കിപ്പോൾ എനിക്ക് പോലും ഒരു സുരക്ഷ ഫീൽ ചെയ്യുന്നില്ല. ഒരു കൊലപാതക കേസിലെ പ്രതികൾ വീണ്ടും ജാമ്യത്തിലിറങ്ങി വീണ്ടും നിരന്തരം കൊലപാതകം നടക്കുന്നത് കേരളത്തിലാണ്, thiruvananthapuram ത്തിലാണ്, ഇവിടെയാണ് എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്നത് ഈ ഭരണകൂടത്തിന്
ഇതിന് 2 കിലോമീറ്റർ മാറിയാണ് മുൻപൊരു 2019
അതെ അതെ, അതായത് ഇവിടുന്ന് 2 കിലോമീറ്റർ മാറി BSNL ഓഫീസിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വലിയ കുറ്റിക്കാടാണ്. അതിനകത്ത് വെച്ചാണ് അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, ഇതേ കൊലയാളികളാണ്, ഈ കേസിലെ കൊലപാതക കേസിലെ പ്രതികളാണ് ആ അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, വ്യക്തമായ തെളിവുകളുണ്ട്. അന്നൊന്നും അവരെ ആ നിയമത്തിന്റെ മുന്നിൽ കൃത്യമായി കൊണ്ടുവന്ന് ആ നടപടികൾ വേഗത്തിലാക്കി, കോടതി നടപടികളും പ്രോസിക്യൂഷനും വേഗത്തിലാക്കി ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ പോകുമായിരുന്നില്ല. ഈ അന്ന് അനന്തുവിനെ കൊല്ലുമ്പോൾ ആ ചെറുപ്പക്കാരൻ മറ്റൊരു കൊലപാതക കേസിലെ പ്രതിയും കൂടിയാണ്. അന്ന് മൊട്ടമൂടി ഷാജി അടക്കമുള്ള ആളുകളെ കൊന്ന കേസിലെ ബന്ധുക്കളാണ് ഈ പയ്യന്മാർ. നിരന്തരം കൊലപാതകങ്ങളും നിരന്തരം കുറ്റകൃത്യങ്ങളും ലഹരി കച്ചവടം നടത്തുന്ന ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യത എന്ന രീതിയിലുള്ള ചെറുപ്പക്കാരാണ്. അവരെ ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത് ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും വലിയ വീഴ്ചയാണ്. പോലീസിന് എന്താണ് പണി? ഇവിടുത്തെ സാധാരണ ഒരു പിന്നെ ഹെൽമെറ്റ് വെച്ച് പോകുന്നവരെ പിടിക്കാൻ കാണിക്കുന്ന ആവേശമൊന്നും ഇതുപോലുള്ള കൊലയാളികളെ പിടിക്കാൻ കാണിക്കുന്നില്ലല്ലോ. ആ വലിയ പിന്നെ ആത്മരോഷം ഈ നാട്ടുകാർക്കുണ്ട്. പോലീസ് എന്താണ് ചെയ്യുന്നത് എന്നുള്ള വലിയ ചോദ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
വലിയ ആത്മരോഷം തന്നെയാണ് നാട്ടുകാരും പ്രദേശവാസികളും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഈ പ്രദേശം ആസകലം പോലീസ് പരിശോധനകളുടെ ഭാഗമായി സീൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ തന്നെ പ്രതികളെ എല്ലാവരെയും തന്നെ വലയിലാക്കാൻ സാധിക്കുമെന്നാണ് പോലീസിന്റെ അടക്കം ചിന്ത.